നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതേ ഈ ഇട്ട് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എന്തായാലും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവത്തില്ല. ഇത് ഏത്തയ്ക്ക അരിഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മളിതുപോലെ കുറേ അധികം ഏത്തയ്ക്ക അല്ലെങ്കിൽ പച്ചക്കായൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വെറുതെ വെച്ചിരുന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ എന്തായാലും അത് പഴുക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടല്ലേ, പഴുത്തു പോകും. അപ്പം നമുക്കത് പച്ചയ്ക്കായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അല്ലെങ്കിൽ കറിക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെക്കും. ഫ്രിഡ്ജിലൊക്കെ വെച്ചെന്ന് പറഞ്ഞാലും ശരി, അധികം നാളത്തേനൊന്നും പച്ചയ്ക്ക് തന്നെ നമുക്ക് കിട്ടത്തില്ല. അപ്പം ഇതുപോലെ നമ്മൾ അരിഞ്ഞിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ, ഞാനത് കുറേ നാൾ, എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തിൽ കൂടുതലായിട്ടുണ്ട്, കുറച്ചധികം കായ കിട്ടിയ സമയത്ത് ഞാനത് അരിഞ്ഞ് അന്ന് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് ഇതിപ്പോൾ 6 മാസത്തോളം കഴിഞ്ഞ സാധനമാണ്. നിങ്ങൾക്കിത് കണ്ടോ, ഇതുപോലെ ഇത് ഫ്രഷായിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വെള്ളമൊഴിച്ച് ഇതിന് കുതിർത്ത് അതിനുശേഷം നമ്മളിതുപോലെ ഞെക്കി പിഴിഞ്ഞിട്ട് എടുക്കുക കേട്ടോ. ഇത് വെള്ളമെല്ലാം നല്ലപോലെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ തോരനൊക്കെ വെക്കണമെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് അധികം കായൊക്കെ കിട്ടുന്ന സമയത്ത് അത് വേസ്റ്റാക്കി കളയാതെ കൊണ്ട് അരിഞ്ഞതിന് ശേഷം ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ ചെറുപയറൊക്കെ ഇട്ടിട്ടൊന്ന് തോരൻ വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാം. അപ്പം വീട്ടിൽ കൊലയൊക്കെ വെട്ടുന്ന സമയത്ത് അതല്ലെങ്കിൽ കാറ്റത്തൊക്കെ ഏത്തക്കൊലയൊക്കെ ഒടിഞ്ഞൊക്കെ പോകാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് കുറച്ച് അധികം കിട്ടുമ്പം നിങ്ങളത് കംപ്ലീറ്റ് മുഴുവൻ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്നെടുത്ത് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി ഒന്ന് ചെയ്ത് നോക്കണം ഇതുപോലെ. ടിപ്പ് നമ്പർ 2, മുട്ട പുഴുങ്ങാനായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് 2-3 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ മുട്ട നമുക്ക് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. മുട്ട തിളയ്ക്കുന്ന സമയത്ത് പൊട്ടിപ്പോകത്തൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെ മുട്ടയുടെ തോലെല്ലാം നമുക്കിങ്ങനെ ഉരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചിലപ്പോൾ മുട്ട നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് മുട്ടയ്ക്കുള്ളിലെല്ലാം വെള്ളം കയറിയിട്ട് ടേസ്റ്റ് എല്ലാം വ്യത്യാസപ്പെട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ണിയിലേക്കൊക്കെ ചിലപ്പം വെള്ളമൊക്കെ ആകും. അപ്പോൾ ഇതുപോലെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പൊട്ടിപ്പോകാതെ ഈസി ആയിട്ട് മുട്ട പുഴുങ്ങിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മൾ മുട്ട പൊട്ടിക്കുന്ന സമയത്ത് മുട്ടയുടെ ഉണ്ണിയും വെള്ളയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല മാർഗ്ഗങ്ങളും നമ്മൾ തിരഞ്ഞെടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ടിപ്പ് കൂടി പറഞ്ഞു തരാം. മുട്ട ഇതുപോലെ നമ്മുടെ ഇങ്ങനെ വറുത്തതൊക്കെ കോരിയെടുക്കുന്ന ഇതുപോലത്തെ ഒരു തവയുണ്ടല്ലോ, അപ്പോൾ ഇതെടുക്കുക. ഇതെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ മുട്ടയുടെ വെള്ളയെല്ലാം താഴെ പാത്രത്തിലേക്ക് പോകുന്നതായിരിക്കും. മുട്ടയുടെ ആ ഒരു ഉണ്ണി നമുക്ക് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഒരു 10 മുട്ടയൊക്കെ നമുക്ക് ഇതുപോലെ അതിൻ്റെ വെള്ളയും ഉണ്ണിയും വേർതിരിച്ചെടുക്കണമെങ്കിൽ സിമ്പിളായിട്ട് നമുക്കിതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിച്ചിടുകയാണെങ്കിൽ ആ മുട്ടയുടെ ഉണ്ണിയെല്ലാം നമുക്കിതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതി നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ടിപ്പ് നമ്പർ 3, പഴങ്ങളാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും നന്നായിട്ട് മുറിച്ചെടുക്കണമെങ്കിൽ മൂർച്ചയുള്ള കത്തി വേണം അല്ലേ? മൂർച്ചയില്ലാത്ത കത്തി ഉപയോഗിച്ചിട്ട് പച്ചക്കറികളും മത്സ്യമാംസാദികളും ഒക്കെ ചെറു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ കത്തിക്കോ കത്രികയ്ക്കോ ഒക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഒപ്പം തന്നെ തുരുമ്പൊക്കെയുള്ള കത്തിയാണെങ്കിൽ ആ തുരുമ്പെല്ലാം കളഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് മൂർച്ച കൂട്ടിയിട്ട് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലേറ്റിലോട്ട് കത്തിയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വൈറ്റ് കളർ ടൂത്ത് പേസ്റ്റ് ഈ കത്തിയിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച്, നമ്മൾ ഒരു തവണ പല്ലൊക്കെ തേക്കാൻ എടുക്കുന്ന അത്രയും അളവിൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പുപൊടിയൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉപ്പുപൊടിയും കൂടെ വെതറി കൊടുത്തതിന് ശേഷം ഇനി കുറച്ച് വിനാഗിരി ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദേ ഇനി ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കളയാൻ വെച്ചിരിക്കുന്ന, അതായത് ചീഞ്ഞൊക്കെ പോകാൻ തുടങ്ങിയ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്താൽ മതിയേ. ഇതിപ്പം കിളുക്കാൻ തുടങ്ങിയ ഉരുളക്കിഴങ്ങാണ്, അതുകൊണ്ട് ഞാനിത് കുറച്ചൊന്ന് മുറിച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഈ ഉപ്പും പേസ്റ്റും എല്ലാം കൂടെ നല്ലപോലെ ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഇങ്ങനെ കത്തിയിൽ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ കത്തിക്ക് നല്ല മൂർച്ച കിട്ടുകയും ചെയ്യും. തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയിട്ട് കത്തി നല്ല അടിപൊളിയായിട്ട് ക്ലീനായി പുതിയ കത്തി പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഞാനൊന്ന് ഉരച്ച് കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി എടുത്തിട്ടുകൂടി വരാം. അപ്പോൾ ഇതാ കഴുകി എടുത്ത് വന്നപ്പം നിങ്ങൾ കണ്ടല്ലോ ആ കത്തിയിലെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് പുതിയ കത്തി പോലെയും അതുപോലെ തന്നെ നല്ല മൂർച്ചയുള്ള കത്തിയായും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളുടെ വീട്ടിൽ തുരുമ്പ് പിടിച്ച് മൂർച്ചയൊക്കെ പോയിട്ടുള്ള കത്തി ഉണ്ടെങ്കിലും ഒറ്റ തവണയെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 4, അടുക്കളയിലെ അവശ്യ സാധനങ്ങളിൽ ഒന്നാണല്ലോ എണ്ണ. പ്ലാസ്റ്റിക് കവറുകളിലോ വലിയ ബോട്ടിലുകളിലോ ഒക്കെ സീൽ ചെയ്തിട്ടായിരിക്കും നമുക്ക് വിപണിയിൽ നിന്നും എണ്ണ കിട്ടുന്നത്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് കുപ്പികളിലേക്ക് ഒഴിക്കുമ്പം ഒട്ടും പരിചയമില്ലാത്തവരാണെങ്കിൽ പകുതിയിലധികം താഴെ പോകാനും കുപ്പിയുടെ പുറത്തൂടെയൊക്കെ ഒലിച്ചിറങ്ങാനും ഒക്കെയുള്ള സാധ്യത ഏറെയാണ്. ഈ കുപ്പിയിലേക്ക് എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ടിട്ട് എങ്ങനെയാണ് ഒരു കുപ്പിയിൽ നിന്നും മറ്റൊരു കുപ്പിയിലേക്ക് എണ്ണ പകരുന്നത് എന്ന് നോക്കാട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ കുപ്പിയും ഒരു വലിയ ബോട്ടിൽ എണ്ണ ബോട്ടിലും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതുകൊണ്ട് ഒരു സ്പൂണാണ് എടുത്തേക്കുന്നത്. പലർക്കും കൈയൊക്കെ വിറയ്ക്കുകയൊക്കെ ചെയ്യും ഈ എണ്ണയൊക്കെ ഒഴിക്കുന്ന സമയത്ത്. കുറച്ച് പ്രായമായ പേരൻസൊക്കെ ആണെങ്കിൽ എന്തായാലും എണ്ണയൊക്കെ വെളിയിലേക്ക് തൂവിപ്പോകും. അപ്പോൾ ഇതുപോലെ അങ്ങനെയുള്ളവർ ഇതുപോലൊരു സ്പൂൺ എടുത്തിട്ട് ആ സ്പൂൺ അതിൻ്റെ ഈ കുപ്പിയുടെ വാ ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ആ സ്പൂണിലേക്ക് ഇതുപോലെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ എണ്ണ വെളിയിലേക്ക് പോകത്തില്ല, നമുക്ക് ഈസി ആയിട്ടിട്ട് ഒഴിക്കാൻ പറ്റും. ഇനി അല്പം കൈയൊക്കെ വിറച്ചാലും ശരി, ഒട്ടും തന്നെ വെളിയിലേക്ക് പോകത്തില്ല കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ എണ്ണ ഒഴിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 5, ഇതുപോലെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന അരിയിലേക്ക് നമ്മൾ ഒരു 3-4 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടങ്ങ് മൂടി വെക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും അരി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, വെട്ടി തിളയ്ക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഒരു തുള്ളി പോലും തിളച്ച് പൊങ്ങി താഴേക്ക് പോരുന്നില്ല. അപ്പം നമ്മളിതുപോലെ അരി തിളച്ച് ചാടുക എന്നുള്ളത് സർവ്വസാധാരണമാണ്, എല്ലാ വീട്ടിലും ഉള്ളതാണ്. ഗ്യാസ് സ്റ്റൗ എല്ലാം വൃത്തികേടാകും. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ അടച്ചു വെച്ചിട്ട് നമ്മൾ ഫുൾ ഫ്ലെയിം ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ പോലും ഒരു തുള്ളി പോലും ചോറ് തിളച്ച് കഞ്ഞിവെള്ളം വെളിയിലേക്ക് പോരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഗ്യാസിലൊക്കെയാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ഗ്യാസ് സ്റ്റൗവൊക്കെ അഴുക്കായി പോകാനുള്ള ചാൻസ് ഏറെയാണ്. അപ്പം നിങ്ങൾ എപ്പോൾ വെച്ചാലും ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ ആ ചോറിലേക്ക്, ആ തിളച്ചിരിക്കുന്ന ആ ഒരു അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ പാത്രങ്ങളൊന്നും വൃത്തികേടായി പോകത്തില്ല, ഗ്യാസ് സ്റ്റൗ വൃത്തികേടാകത്തില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 6, നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ രാവിലത്തെ പാചകം കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് സ്റ്റൗ ഒക്കെ ഏകദേശം എല്ലാ വീട്ടിലും ഇതുപോലൊക്കെ ആയിട്ടുണ്ടാകും. എത്ര ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും ശരി, ചിലപ്പോഴൊക്കെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ തിളച്ച് ചാടാറുണ്ട് അല്ലേ? പാല്, അതുപോലെ ചോറൊക്കെ വയ്ക്കുമ്പം കഞ്ഞിവെള്ളം ഒക്കെ തിളച്ച് ചാടാറുണ്ട്. എന്നാൽ ഇതുപോലെ വൃത്തികേടായി പോയ ഗ്യാസ് സ്റ്റൗ നമുക്ക് ഈസി ആയിട്ടൊരു സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ഈസി ആയിട്ട് ക്ലീനാക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ ഇത് കണ്ടോ, ഇത് നന്നായിട്ട് കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതുണ്ടോ ഇതുപോലെ ഈസി ആയിട്ടൊന്ന് ക്ലീനാക്കി കാണിച്ചു തരാവേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ഉപ്പ് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ നല്ലതുപോലെ ഇതുകൊണ്ട് ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിത് ഉപ്പ് പൊടിയൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. ഉപ്പുപൊടി ഇങ്ങനെ വെതറി കൊടുത്തതിന് ശേഷം ആ ഉപ്പുപൊടി വെച്ചിട്ട് ഇതുകൊണ്ട് ഒന്ന് അമർത്തി ഒന്ന് നമ്മൾ പ്രസ് ചെയ്യുമ്പം തന്നെ ഈസി ആയിട്ട് ആ ഒരു ഭാഗത്തെ മുഴുവനും അടർന്ന് ഇങ്ങോട്ട് പോരുന്നുണ്ട്. നല്ലപോലെ വൃത്തിയായി കിട്ടുന്നുണ്ട് കണ്ടോ. വെറുതെ ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ പോലും കൂടെ അതിങ്ങനെ പോരുന്നുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ചുമ്മാ ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും എടുത്തിട്ടില്ല. ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ലപോലെ അത് മൊത്തം ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ വൃത്തികേടായി പോയിട്ടുണ്ടെങ്കിൽ ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതൊന്ന് നനഞ്ഞ ഒരു തുണി വെച്ചിട്ട് ഞാനൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് തുടച്ച് എടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും നല്ലതുപോലെ ക്ലീനായി കിട്ടി. പിന്നെ ഇത് ആ ഉപ്പിൻ്റെ അംശമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒരു നല്ലപോലെ നനഞ്ഞ ഒരു ടവൽ വെച്ചിട്ട് ഇതുപോലൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അല്ലാണ്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും നമ്മളിതിലേക്ക് ഇപ്പോൾ ഈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിത് യൂസ് ചെയ്തിട്ടില്ല, നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പം ഇതുപോലെ നിങ്ങൾ ഈസി ആയിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. ലാസ്റ്റ് നമ്മൾ നനഞ്ഞ തുണി വെച്ചിട്ട് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് തുടച്ച് കൊടുത്താൽ തന്നെ കംപ്ലീറ്റ് ക്ലീനായി കിട്ടും. അപ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. കൊച്ചു കൊച്ചു ടിപ്സുകളാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് മറക്കല്ലോ കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.